നമസ്കാരം. ഗസ മുനമ്പിലേക്ക് അവശ്യവസ്തുക്കളുമായി എത്തിയ ഗ്രേറ്റ തുൻബെയുടെ കപ്പൽ തടഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ഗ്രെറ്റ തുൻബെ ഉൾപ്പെടെ 12 സന്നദ്ധ പ്രവർത്തകരെയും കപ്പലിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കപ്പൽ ഇസ്രായേൽ അധികൃതർ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മദ്ലീൻ എന്ന കപ്പലാണ് ഇസ്രായേൽ കസ്റ്റഡിയിലെടുത്തത്. ഗ്രെറ്റയും മറ്റ് സന്നദ്ധ പ്രവർത്തകരെയും തിരിച്ചയക്കുമെന്നാണ് ഇസ്രായേൽ സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഗ്രെറ്റയെ കൂടാതെ Rima Hassan, Yasemin Acar, Baptiste Andre, Thiago Avila, Omar Fayad, Pascal Maurieras, Suhaib Ordu, Sergio Toribio, Marco van Rennes, Reva Wiard എന്നീ സന്നദ്ധ പ്രവർത്തകരും ഗെയിംസ് ഓഫ് ത്രോൺസ് താരവും അയർലൻഡുകാരനായ ലിയാം കണ്ണിംഗ്ഹാമും ഈ കപ്പലിലുണ്ട്. എല്ലാ വെള്ളിയാഴ്ചകളിലും സ്കൂളിൽ നിന്ന് അവധിയെടുത്ത് സ്വീഡിഷ് പാർലമെന്റിന് മുന്നിൽ പരിസ്ഥിതിക്കായി സമരം ചെയ്താണ് ഗ്രേറ്റയെ ലോകം ശ്രദ്ധിച്ചത്. അതും തന്റെ 15-ാം വയസ്സിൽ. 2003 ജനുവരി 3-ന് സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിലാണ് ഗ്രേറ്റയുടെ ജനനം. ഫ്രൈഡേസ് ഫോർ ഫ്യൂച്ചർ എന്ന ക്യാമ്പയിന് തുടക്കമിട്ടുകൊണ്ട് ഗ്രേറ്റ കൂടുതൽ ലോകശ്രദ്ധ പിടിച്ചുപറ്റി. കാലാവസ്ഥയ്ക്കും പരിസ്ഥിതിക്കും വേണ്ടി രാജ്യാന്തര തലത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഗ്രേറ്റ ശ്രദ്ധേയായത്. തുടർന്ന് വിവിധ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾ ഗ്രേറ്റയുടെ ആഹ്വാനം ഏറ്റെടുത്ത് സമരരംഗത്തിറങ്ങി. കാലാവസ്ഥ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ന്യൂയോർക്കിലെത്തിയ ഗ്രേറ്റ ന്യൂയോർക്കിൽ നടന്ന സമരത്തിനും നേതൃത്വം നൽകിയിരുന്നു. 2019 സെപ്റ്റംബറിൽ 139 രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത UN ഉച്ചകോടിയിൽ കാലാവസ്ഥ വ്യതിയാനത്തിൽ ലോകരാജ്യങ്ങളുടെ നിരുത്തരവാദപരമായ സമീപനത്തെ രൂക്ഷമായി വിമർശിച്ചാണ് greta thunberg എന്ന 16-കാരി ആഗോളതലത്തിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അർദ്ധശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങൾ എൻ്റെ സ്വപ്നങ്ങളും ബാല്യവും തകർത്തു. മനുഷ്യർ മരിക്കുകയാണ്, ദുരിതമനുഭവിക്കുകയാണ്, മുഴുവൻ ആവാസ വ്യവസ്ഥയും തകരുകയാണ്, വിനാശത്തിന്റെ വക്കിലാണ്. എന്നിട്ടും നിങ്ങൾ പണത്തെക്കുറിച്ചും സാമ്പത്തിക വളർച്ചയെക്കുറിച്ചുമാണ് പറയാനുള്ളതെന്ന UN-ലെ ഗ്രേറ്റയുടെ വാക്കുകൾ വലിയ ചർച്ചാ വിഷയമായിരുന്നു. 2019 Time magazine person of the ഇയറായും ഫോർബ്സിന്റെ ഏറ്റവും ശക്തരായ 100 വനിതകളുടെ പട്ടികയിലും ഗ്രേറ്റ ഇടം നേടിയിരുന്നു. വർഷങ്ങളായി കാലാവസ്ഥാ നയവുമായി ബന്ധപ്പെട്ട വിവിധ പ്രതിഷേധങ്ങളിലും സമ്മേളനത്തിലും അവർ പങ്കെടുത്തിട്ടുണ്ട്. കാർബൺ ബഹിർഗമനം കുറയ്ക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിമാനയാത്ര ഒഴിവാക്കി ബദൽ ഗതാഗത മാർഗങ്ങൾ സ്വീകരിച്ചും അവർ വ്യത്യസ്തയായിരുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് പുറമെ യുക്രൈൻ പ്രശ്നം, അർമേനിയ, അടുത്തിടെ ഗാസ എന്നിവിടങ്ങളിലെ സംഘർഷങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിൽ ഉൾപ്പെടെ വിശാലമായ മാനുഷിക രാഷ്ട്രീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും ഗ്രേറ്റ തന്റെ നയം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇവർ സഞ്ചരിച്ച കപ്പൽ ഗസയിലെത്താതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് നേരത്തെ കർശന നിർദ്ദേശം നൽകിയിരുന്നു. ഫലസ്തീൻ മേഖലയിലെ നാവിക ഉപരോധം മറികടക്കാൻ ഇസ്രായേൽ ആരെയും അനുവദിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ മാസം 1-ാം തീയതിയാണ് കപ്പൽ ഇറ്റലിയിലെ കറ്റാനിയ തീരത്തെ സിസിലി തുറമുഖത്ത് നിന്ന് ഗാസ ലക്ഷ്യമാക്കി പുറപ്പെട്ടത്. ഫ്രീഡം ഫ്ലോട്ടില കൊയിലീഷൻ എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു ഇത്. പഴച്ചാറുകൾ, പാൽ, അരി, ടിന്നിലടച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ, പ്രോട്ടീൻ ബാറുകൾ തുടങ്ങിയവയാണ് കപ്പലിലുള്ളത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇത് രണ്ടാം വട്ടമാണ് ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ ഫ്രീഡം ഫ്ലോട്ടിലയുടെ നേതൃത്വത്തിൽ ശ്രമം നടക്കുന്നത്. കഴിഞ്ഞ മാസമായിരുന്നു ആദ്യത്തെ ശ്രമം നടന്നത്. അന്ന് മൾട്ട തീരത്ത് കൂടി സഞ്ചരിക്കുമ്പോൾ കപ്പലിൽ ഡ്രോൺ പതിച്ചിരുന്നു. ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേൽ ആണെന്നായിരുന്നു സംഘത്തിന്റെ ആരോപണം. അന്ന് കപ്പലിന്റെ മുൻഭാഗത്തിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. നേരത്തെ കപ്പലിന് ചുറ്റും ഇസ്രായേൽ നേവിയുടെ ബോട്ടുകളും വട്ടമിട്ടിരുന്നു. മടങ്ങിയില്ലെങ്കിൽ വെടിവെക്കുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ മരിച്ചാലും മടങ്ങില്ലെന്നാണ് ഗ്രേറ്റയും സംഘവും വ്യക്തമാക്കിയത്.
അതേസമയം ഇസ്രയേൽ കപ്പൽ പിടിച്ചെടുത്തതിനെ തുടർന്ന് തങ്ങളെ അവർ തട്ടിക്കൊണ്ടുപോയെന്നാണ് ഗ്രേറ്റയും സംഘവും ആരോപിക്കുന്നത്. ഹമാസിന് ആയുധങ്ങൾ എത്തുന്നത് തടയുന്നതിനായി മെഡിറ്ററേനിയൻ സമുദ്രത്തിൽ ഇസ്രയേൽ സൈന്യം വലിയ തോതിലുള്ള സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ആക്ടിവിസ്റ്റുകളുടെ കപ്പലിന് ചുറ്റും അവർ ഡ്രോണുകളും വിന്യസിച്ചിരിക്കുന്നത്.